മൂത്ത പറിച്ചാലും പറിച്ചാലും പുറകെ ഇങ്ങനെ വളർന്നുകൊണ്ടിരിക്കും, പിന്നെ കായ്ക്കും എന്നുള്ള അതിൻ്റെ വേറെ മുകളിൽ കണ്ടോ ചക്ക ഇപ്പോൾ കായ്ച്ചുകൊണ്ടിരിക്കുകയല്ലേ.
ആ ആ ആ മുകളിലേക്കുണ്ട്.
ഒരേ പ്ലാവിൽ തന്നെ ഇങ്ങനെ എപ്പോഴും കായ്ക്കും.
ആ ആ ആ
പിന്നെ ചോട്ടി പുല്ലിട്ട് കൊടുക്കണം, ചാണകം ഇട്ട് കൊടുക്കണം,
വേറെ ഒന്നും ചെയ്യണ്ട.
വേറെ ഒന്നും ചെയ്യണ്ട, മാത്രം മാത്രം വേറെ ഒന്നും ചെയ്യരുത്.
ആ, പുല്ലും ചാണകം മാത്രം ഇട്ട് കൊടുത്താൽ മതി, മാത്രം മതി. ആ ആ
അപ്പോൾ എന്നാ അറിയാമോ, ചക്കയ്ക്കകത്ത് കാറ്റുണ്ടാകുകയില്ല, ചക്കയ്ക്ക് ടേസ്റ്റ് കൂടുതലാണ്.
ആ ആ
ചക്കയുടെ മുള്ള് ഈ മടൽ കറുത്ത് കറുപ്പ് വരും, ഇതിനതൊന്നും ഉണ്ടാകില്ല.
ആ ഇല്ല, എല്ലാം.
ഏവർക്കും പ്രകാശ് ട്രാവൽ വ്ളോഗിലേക്ക് സ്വാഗതം. ഇപ്പോൾ നമ്മൾ ഉള്ളത് പാലായ്ക്ക് സമീപം ചക്കാമ്പുഴയിലുള്ള ജാക്ക് ഫ്രൂട്ട് പാരഡൈസ് നഴ്സറിയിലാണ്. ഇതൊരു പ്ലാവ് നഴ്സറിയാണ്. ശ്രീ Thomas Kattakkayam ആണ് ഈ പ്ലാവ് നഴ്സറിയുടെ ഉടമ.
പണിയാൻ രണ്ടു കൊല്ലമാകുമ്പോൾ ചക്ക പറിക്കാം.
ഏതാണ്ട് നാനൂറിൽ പരം വെറൈറ്റിയിലുള്ള പ്ലാവുകൾ ഈ ജാക്ക് ഫ്രൂട്ട് പാരഡൈസ് നഴ്സറിയിൽ ലഭ്യമാണ്.
ആ അതെ അതെ. ആ ആ ഇതുണ്ടോ, ഇതുപോലെ മൂത്തെല്ലാം പറിച്ചു കഴിഞ്ഞാ ഇതിന് എപ്പോഴും ചക്ക അപ്പുറത്തുള്ളേ.
അവയുടെ വിശേഷങ്ങളിലേക്ക് നമുക്ക് പോകാം. ഈ കാണുന്നത് വിയറ്റ്നാം ഏർലിയിൽപ്പെട്ട ഒരു പ്ലാവാണ്. ഇത് നട്ട് ഏകദേശം ഒന്നര മുതൽ രണ്ട് വർഷം കൊണ്ടിത് കായ്ക്കാൻ തുടങ്ങും. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതൊരു ഓൾ സീസൺ പ്ലാവാണ്. എന്ന് പറഞ്ഞാൽ നമുക്കൊരു വർഷം എല്ലാ മാസം തന്നെ ഇതിൻ്റെ ചക്കകൾ ലഭ്യമാണ്. ഇദ്ദേഹമാണ് തോമസ് ചേട്ടൻ. ഈ പ്ലാവ് നഴ്സറിയുടെ ഉടമയാണ് അദ്ദേഹം.
നിങ്ങൾ വന്നിത് കണ്ടേച്ചിട്ട് തീരുമാനിക്കുക, ഒരു ദിവസം ഇങ്ങോട്ട് ഇറങ്ങുക കേട്ടോ. ആ അല്ലതെ അന്ന് കണ്ട പോലെ അല്ലെന്നേ, ഇപ്പം ഇതെല്ലാം നിറഞ്ഞ് ചക്ക കായ്ച്ചെടുക്കാം. ഇപ്പം കാണാനും ഒരു ശേലുണ്ട്. ആഹാ, ത്തിന് പുല്ലങ്ങ് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതിപ്പം ഇപ്പം ഇത്രയല്ലേ ഉള്ളൂ, അടുത്ത കൊല്ലം ഇത്തലൊക്കെ ചക്കയാ.
അതെല്ലേ.
ചിലപ്പോൾ ഈ കൊല്ലം തന്നെ ഇത്തെ കായ്ക്കാലെന്ന് സംശയമുണ്ട്.
ആ ആ
ആ ഈ കൊല്ലം തന്നെ ഒടുവിലത്തേക്ക് കായ്ച്ചേക്കും.
ആ ഇതുപോലെയാണ് പുല്ലിട്ട് കൊടുക്കേണ്ടത്.
ആ അതെ, ആ അതെ, ചോട്ടേ മുട്ടരുത്.
വട്ടത്തിലിട്ട് കൊടുക്കുക, അല്പം അകലത്തിൽ അല്ലേ? ആ, ചോട്ട മുട്ടരുത്.
ആ ചോട്ട് ചോട് എപ്പോഴും കാറ്റ് കൊണ്ട് കിടക്കണം.
ആ,
ബാക്കി ഇങ്ങനെ കനത്തിൽ അങ്ങോട്ടിടാം, എന്തോരം വട്ടം കൂട്ടിയിടാൻ പോലെ അത്രയും ഇട്ടാ കുഴപ്പമില്ല.
അത്ര ഇടാം. ഇതുപോലെ ഇട്ട് കഴിഞ്ഞാൽ പ്ലാവ് വളരെ നന്നായിട്ട് ഹെൽത്തി ആയിരിക്കും.
ആ ഇതുപോലെ പ്ലാവ് നല്ല ഹെൽത്തി ആയിരിക്കും, രോഗം ഉണ്ടാകുകയില്ല, ഒന്നാമത്തെ കാര്യം.
ആ ആ
ആ തന്നെയല്ല പോഷക സമൃദ്ധമാണ്. ഈ പുല്ലൊക്കെ ചെല്ലുന്നതിൻ്റെ ഗുണം നമുക്ക് തിരിച്ചിങ്ങോട്ട് കിട്ടുക.
ആ ആ ആ
നമ്മൾ ഈ പുല്ല് വെട്ടിയിട്ടാൽ അതിൻ്റെ ഗുണം നമുക്ക് തിരിച്ച് കിട്ടുക.
ആ ആ അതെ.
അതായത് പശുവിന് കച്ച് കൊടുത്താലും പുല്ല് കൊടുത്താലും പാൽ ഒരുപോലെയല്ല, പുല്ല് കൊടുത്താലാണ് പാല് കിട്ടുന്നത്, അത് പോഷക സമൃദ്ധമാണ് എന്ന് പറഞ്ഞ പോലെ ഈ പുല്ലിട്ട് കൊടുത്തു കഴിയുമ്പോൾ നമുക്ക് കിട്ടുന്ന ചക്കയ്ക്കും കൂടുതൽ ഗുണമുണ്ട്.
ആ ആ
അതാണ് ഏറ്റവും വലിയ പ്രത്യേകത, രുചികരവുമാണ്.
ആ രുചി ഏറും അല്ലേ?
ആ അതെ,
ഇതൊക്കെ ഇതല്ലേ, ഇതും ഇതുപോലെ തന്നെ പുല്ലിട്ട് കൊടുത്തേക്കുക.
അത് തന്നെ അങ്ങനെ ഇട്ടിരിക്കാം.
ആ ആ അപ്പോൾ അതിൻ്റെ മെച്ചം പ്ലാവിലേക്ക് ഉണ്ടാവുകയും ചെയ്യും.
ആ പ്ലാവും തൈക്കുണ്ടാവും ചക്ക കായ്ക്കുന്ന കാലത്ത്.
ഇതിപ്പോൾ ഒരു ഒന്നര വർഷം കൊണ്ട് കായ്ക്കും അല്ലേ?
അതെ, അത് ഒന്നര വർഷം കൊണ്ട് കായ്ക്കും. ഒന്നര വർഷം കൊണ്ട് കായ്ക്കും, കായ്ക്കാറായിട്ടുണ്ട്.
ഒന്നര വർഷം കൊണ്ട് കായ്ക്കും. ഇപ്പം കായ്ക്കാറായിട്ടുണ്ട് അല്ലേ? ആ ഇതും ആ ആ ഇതും Vietnam Early ഇനത്തിൽപ്പെട്ടതാണ്.
ആ, രണ്ട് വർഷമാകുമ്പോൾ ചക്ക പറിച്ചു തുടങ്ങാം. Vietnam അതൊക്കെ ഇപ്പം നടുന്നതാ. ഇടയ്ക്ക് ഇടയ്ക്ക് ക്യാപ്പ് കാണുന്നിടത്തൊക്കെ ഇങ്ങനെ ഓരോന്ന് നടും.
ആ ആ ഇത് ഇതും ഈയിടെ നട്ടതാണ്.
ആ,
ഇത് ഒരു വർഷമായി കാണുമോ?
ഇല്ലില്ല, ഒരു വർഷമൊന്നും ആയില്ല, ഇല്ലില്ല.
ഒരു വർഷമായില്ല, ഒരു വർഷമായിട്ടില്ല ഈ പ്ലാവ്. ആ ഇതും ചുറ്റും പുല്ലിട്ട് കൊടുത്തേക്കാണ്.
ആ,
വളരെ നന്നായിട്ട് വളരുന്നുണ്ട്. ഏ
ഇതിപ്പം Vietnam Early എന്ന് പറഞ്ഞാലുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ എല്ലാ സമയത്തും ചക്ക കിട്ടും.
ആ ആ ആ
സീസൺ നോക്കാതെ ചക്ക കിട്ടും. വിയറ്റ്നാം ഏർലിയിലെ ഇപ്പം ചക്ക എല്ലായിടത്തും ഉള്ളൂ.
ആ
നാടൻ പ്ലാവിലൊക്കെ ചക്ക കഴിഞ്ഞ കൊല്ലത്തെയൊക്കെ കാലാവസ്ഥയുടെ വ്യത്യാസം കൊണ്ട് താമസിച്ചാണ് ചക്ക മൂക്കുന്നത്.
ആ ആ
അല്ലെങ്കിൽ ഡിസംബറിലൊക്കെ ചക്കയുള്ളതല്ലേ.
ആ
ഇപ്പം രണ്ട് കൊല്ലമായിട്ട് ഏപ്രിൽ, മെയ്, ജൂൺ, ജൂലൈ മാസങ്ങളിലൊന്നും മഴയില്ലല്ലോ.
ആ ആ
അപ്പോൾ കാലാവസ്ഥയുടെ വ്യത്യാസം അനുസരിച്ച് താമസിച്ച ചക്ക അതേലൊക്കെ കിട്ടുള്ളൂ.
ആ
ഇതങ്ങനെ ആ കാലാവസ്ഥ ഒന്നും നോട്ടമില്ല. ആ സമയം മുതൽ ചക്ക മൂത്തെല്ലാം പറിച്ചായിത്തല്ലേ.
ആ ആ ആ
എന്നിട്ടിപ്പോൾ കണ്ടോ, ഇപ്പോൾ ഇത്രയും മൂക്കാറായിട്ടുണ്ട്. അടുത്തത് ഇത് വായിച്ചുകൊണ്ടിരിക്കുന്നു. ഈ പ്ലാവിൽ തന്നെ എത്ര തരത്തിലാണ് ചക്ക കിടക്കുന്നത്.
ആ ആ ആ ആ
അതാണ് വിയറ്റ്നാം ഏർലിയുടെ ഒരു വലിയ പ്രത്യേകത.
ആ
ആ, നമുക്ക് കൈ എത്തുന്ന പൊക്കത്തിൽ നിന്ന് ചക്ക പറിക്കുകയും ചെയ്യാം.
പറിക്കുകയും ചെയ്യാം.
പിന്നെ പൊക്കം കുറച്ച് കൂമിയുള്ളി പടത്തുകയും കൂടി ചെയ്യാൻ ഏറ്റവും നല്ലത്. നടുമ്പോഴേ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്കൊരു കൈ എത്തുന്ന ഹൈറ്റിൽ കൂമി ഉള്ളണം, അങ്ങനെ പടർത്തണം.
ആ ആ ആ
അപ്പോൾ ചക്ക പറിക്കാൻ നമുക്ക് നല്ല സൗകര്യമാണ്.
ആ
കായ്ച്ചു കിടക്കുന്നത് കാണാൻ നല്ല ശേലാണ്.
ആ ആ
ആ,
ആ
ഇതെല്ലാം Vietnam Early വിഭാഗത്തിൽപ്പെട്ട പ്ലാവുകളാണ്. അവ ഒന്നര മുതൽ രണ്ട് വർഷം കൊണ്ട് കായ്ക്കാൻ തുടങ്ങും. ഇതൊക്കെ വളരെ ചെറിയ പ്ലാവുകളാണ്. നമ്മുടെ ഒരു കയ്യുടെ വണ്ണം മാത്രമേ പല പ്ലാവുകൾക്കുള്ളൂ. അവയെല്ലാം കായ്ച്ചിട്ടുണ്ട്. ധാരാളം ചക്കകൾ നമുക്ക് ഈ പ്ലാവിൽ കാണാം. ചിലത് മൂത്തതുണ്ട്, ചിലതിപ്പോൾ ഉണ്ടായിട്ടേ ഉള്ളൂ. അങ്ങനെ പല വലിപ്പത്തിലുള്ള ചക്കകൾ
പിന്നെ ഈ മുട്ട് കൊടുക്കുന്നതുകൊണ്ട് ചക്ക
ആ
നമുക്ക് ഈ പ്ലാവിൽ കാണാൻ സാധിക്കും.
മുട്ട് കൊടുക്കുന്നതേ അതുകൊണ്ട് സപ്പോർട്ട് ചെയ്യാൻ നല്ലതാണ്.
ആ ആ ആ
അതിനൊക്കെ നമുക്ക് കൈകാര്യം ചെയ്യാൻ എളുപ്പം. ഒരു അഞ്ചര അടി, അതായത് നമ്മൾ കൈ എത്തുന്ന ഹൈറ്റിന് കൂമിയുള്ളി പടർത്തണം, അതാണ് നല്ലത്.
ആ ആ ആ
ഇപ്പം നമുക്കിത് മനസ്സിലായപ്പം ഇപ്പം എല്ലാവരും ഞാൻ അങ്ങനെ പറഞ്ഞു വിടുക ചെയ്യുന്നത്. ആ,
ആ ആ ആ
ഈ പ്ലാവിനൊക്കെ മുട്ട് കൊടുത്തിട്ടുണ്ട്. മുട്ട് കൊടുക്കുന്നതിൻ്റെ പ്രധാന ഉദ്ദേശം എന്ന് പറഞ്ഞാൽ ഈ മുട്ട് കൊടുക്കുന്ന ബ്രാഞ്ചിലുള്ള ചക്കകൾ കൂടുതൽ വലിപ്പം വയ്ക്കുന്നതാണ്. ദാ പ്ലാവിന് എങ്ങനെയാണ് പുല്ല് ഇട്ട് കൊടുക്കട്ടെ എന്ന് നമുക്കവിടെ നോക്കിയാൽ കാണാം. ഈ പ്ലാവിന് അതിൻ്റെ ചുവട്ടിൽ നിന്ന് ഏതാണ്ട് ഒരടി അകലത്തിൽ ചുറ്റും ആയിട്ടാണ് പുല്ലിട്ട് കൊടുക്കേണ്ടത്.
ഇനി ചാണകം ഇടുമ്പോൾ ഈ പുല്ലങ്ങ് മാറ്റിയിട്ട് ചാണകം ഇടുന്നു, പുല്ല് മീതത്തിടും.
ആ ആ ഇതുണ്ടോ, ഈ പ്ലാവിൽ വരെ ചക്ക കായ്ച്ചു. ഏ ഇതുണ്ടോ, ചെറിയ പ്ലാവാണ്, പക്ഷേ ചക്ക ഇതുണ്ടോ കായ്ച്ചു തുടങ്ങി. വളരെ ചെറിയ പ്ലാവാണ്.
ഇത് മറ്റൊരു Vietnam Early പ്ലാവാണ്. ഇതും നിറയെ ചക്കകൾ കായ്ച്ചുണ്ട് കായ്ച്ചിട്ടുണ്ട്.
ഇതിൻ്റെ ഒരു പ്രത്യേകത എന്നാണെന്നറിയാമോ?
ആ
സീസൺ നോക്കാതെ എല്ലാ സമയത്തും ചക്ക കിട്ടുന്നുള്ളൂ. ഒരു സീസൺ നോക്കണ്ട,
ഒരു സീസൺ ഏത്
എല്ലാ സമയത്തും ചക്ക കിട്ടും.
ആ ആ
മണ്ണിൽ വെള്ളമുണ്ടെങ്കിൽ ഈ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം ചക്കയാണ് വിയറ്റ്നാം ഏർലിക്ക്.
ആ ആ
പിന്നെ എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ ഈ പറഞ്ഞ പോലെ ചെയ്താൽ ചക്കയ്ക്ക് കേടില്ല.
ആ ഉം.
അല്ലെങ്കിൽ ഇതിൻ്റെ മടലിൽ ഒരു കറുപ്പൊക്കെ ഉണ്ടാവും, എന്നിട്ട് ഇതിനകത്ത് കറ്റുണ്ടാവും.
ആ ഉം.
കോഴിവളമോ നമുക്ക് കിട്ടുന്ന വളമെല്ലാം സൗകര്യത്തിന് കൊണ്ടുപോയി ഇട്ട് കൊടുത്തിട്ട് കാര്യമില്ല.
ആ ആ
ഇതാകുമ്പോൾ യാതൊരു രോഗം ഉണ്ടാകിയാല ചക്ക നല്ല രുചികരമായിരിക്കും.
ആ ആ ആ
അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യണമെന്ന് ഞാൻ നിർബന്ധം പറഞ്ഞത്.
ആ ആ ആ ആ
മണ്ണര മണ്ണര കർഷകൻ്റെ ബന്ധുവാണ് എന്ന് പറഞ്ഞാൽ എപ്പോഴും മണ്ണിനെ ഇളക്കി ഇതിനകത്ത് വായുസഞ്ചാരം ഉള്ളതാക്കി മണ്ണിനെ നല്ല പശിമയുള്ളതാക്കി അവർ ചാണകത്തിനെ കഴിഞ്ഞ് നല്ലൊരു പ്രൊഡക്റ്റായിട്ട് ഓരോ ദിവസം ഓരോ ഞാഞ്ഞൂക്കുരുപ്പ് കരയ്ക്ക് വെക്കും.
ആ ആ ആ ആ ആ ആ
അപ്പോൾ എയർ സർക്കുലേഷനും ഉണ്ട്, മണ്ണിൽ വെള്ളം ഇറങ്ങാൻ സൗകര്യമുണ്ട്.
ആ ആ
ഒത്തിരി നല്ലതാണ് മണ്ണരയുള്ളത്.
ആ ആ
അതുകൊണ്ട് നമ്മൾ കീടനാശിനികളൊന്നും പറമ്പിൽ ഉപയോഗിക്കാതിരുന്നാൽ യാതൊരു വിധത്തിലും മണ്ണിൻ്റെ ആരോഗ്യം നഷ്ടപ്പെടുകയില്ല.
ആ ആ ആ ആ ആ
അതുകൊണ്ട് അതൊന്നും കീടനാശിനിയൊക്കെ എൻ്റെ പറമ്പ് കണ്ടിട്ട് പതിനേഴ് കൊല്ലം കഴിഞ്ഞതാണ്.
ആ
ഇന്ന് വരെ ഒരു സാധനം പറമ്പിൽ കയറ്റേണ്ട ആവശ്യം വന്നിട്ടില്ല.
ആ
അപ്പം ചാണകവും പുല്ലുമാണ് രോഗം ഉണ്ടാകാതെ രോഗത്തെ പ്രതിരോധിക്കാനുള്ള കഴിവ് കിട്ടും.
ആ ആ ആ
അതാണ് അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യണമെന്ന് ഞാൻ പറയുന്നതിൻ്റെ കാരണം.
അപ്പോൾ ആ ആ ഇതിപ്പോൾ പുല്ല് പുല്ലിട്ടേ ഉള്ളൂ.
പുല്ലിപ്പോൾ ഇട്ടതേ ഉള്ളൂ, ഇട്ടതേ ഉള്ളൂ.
ആ
ഇനിയിപ്പം ഈ പുല്ലിൻ്റെ ഒക്കെ വളമെടുത്ത് കഴിയുമ്പം വീണ്ടും ഒരു സെറ്റ് കൂടെ കായ്ക്കും.
കായ്ക്കും.
ഇത് ത്രൂ ഔട്ട് കായ്ക്കും എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത.
ആ ഉം, ഉം.
ആ ഇതൊക്കെ അടുത്ത് പോയി ചുമ്മാ.
ഈ കാണുന്നതെല്ലാം Vietnam Early വിഭാഗത്തിൽപ്പെട്ട പ്ലാവുകളാണ്. അവ വെക്കുന്നതിൻ്റെ അകലം എന്ന് പറയുന്നത് പത്തടിയാണ്. അതായത് രണ്ട് പ്ലാവുകൾക്കിടയിലുള്ള ദൂരം പത്തടിയെങ്കിലും ഉണ്ടായിരിക്കണം. എങ്കിൽ മാത്രമേ അത് നന്നായിട്ട് വളരത്തുള്ളൂ. അതിനാവശ്യമായ കാറ്റും വെളിച്ചവും കിട്ടണമെങ്കിൽ തമ്മിലുള്ള അകലം പത്തടി ഉണ്ടായിരിക്കണം.
ഈ പ്ലാവിൻ്റെ കഷ്ടിച്ച് മൂന്ന് വയസ്സ് മാത്രമാണ് പ്രായം. പക്ഷെ ധാരാളം ചക്കകൾ കായ്ച്ചു കിടക്കുന്നത് കാണാം.
ഇപ്പോൾ നമ്മൾ കാണുന്നത് Combodian വിഭാഗത്തിൽപ്പെട്ട പ്ലാവുകളാണ്.
ഈ Combodian പ്ലാവേ ഒരു പന്ത്രണ്ടടി പതിമൂന്നടി എങ്കിലും അകലം വേണം.
Combodian ആ ആ
കാരണം ഇത് നമ്മൾ ഉദ്ദേശിച്ചതിൽ ഭയങ്കര സ്പീഡിൽ വളരുന്നുണ്ട്.
ആ ആ
അതിപ്പോൾ തന്നെ കണ്ടില്ലേ, ഒരു കൊല്ലം അഞ്ച് മാസം ആയപ്പോഴത്തേനും ഇത്രയും വളർന്ന് ചക്ക കായ്ക്കാൻ തുടങ്ങിക്കഴിഞ്ഞു.
ആ
അപ്പോൾ അതൊരു രണ്ട് വയസ്സ് മൂന്ന് വയസ്സൊക്കെ ആകുമ്പോഴത്തേനും ധാരാളം ചക്കയും കായ്ക്കും, പ്ലാവ് നന്നായിട്ട് വളരും.
ആ
അതുകൊണ്ടൊരു പന്ത്രണ്ടടിക്ക് കുറയാതെ പതിമൂന്നോ പതിനാലോ അടി കൊടുത്താലും അധികപ്പറ്റൊന്നും ഇല്ല.
ആ ആ
അപ്പം നമുക്ക് പെട്ടെന്ന് ചക്ക കിട്ടും എന്നുള്ളത് ധൈര്യമാണ്.
ആ ആ ആ അതെ.
ഇതിൻ്റെ ഏറ്റവും വലിയൊരു ഇമ്പോർട്ടൻ്റ് അതാണ്.
ആ
അത് തന്നെയല്ല, ഇതും വിയറ്റ്നാമിൻ്റെ കൂട്ടാ, സീസൺ നോക്കാതെ ചക്ക കായ്ക്കും.
ആ എല്ലാ സീസണും ഓൾ സീസണാണ്.
ഓൾ സീസണാണ് ഇതും, ചക്ക കിട്ടും.
എല്ലാ സീസണിലും ചക്ക ഉണ്ടാവും. ബെസ്റ്റാണ്.
പിന്നെ മണ്ണ് ഒത്തിരി ആഴത്തിൽ കിളയ്ക്കരുത്.
ആ ആ
ഒരു തൂമ്പ മണ്ണേ മണ്ണിളക്കാവുള്ളൂ.
ആ
കാരണം ഒരു ഇഞ്ച് മേൽമണ്ണുണ്ടാകാൻ ആയിരം വർഷം വേണം.
ആ
ഇത് കോടിക്കണക്കിന് വർഷം കൊണ്ട് രൂപപ്പെട്ട് കിടക്കുന്ന മണ്ണാണ്.
ആ
അതേൽ നമ്മൾ വലിയ അഭ്യാസം നടത്തി താത്തി കിളച്ച് മറിച്ച് മുകളിലത്തെ മണ്ണ് അടി കളയരുത്.
ആ ആ
മേൽമണ്ണിൻ്റെ വളമെന്ന് പറഞ്ഞാൽ അതിഭയങ്കരമാണ്.
ആ
അതുകൊണ്ടാണ് ഇതുപോലെ പുല്ലുമൊക്കെ തളുത്താർത്ത് കയറുന്നില്ലേ.
ആ ആ അതെ അതെ. ആ
നമുക്ക് വെട്ടിയിട്ടാലും വെട്ടിയിട്ടാലും തീരുന്നുണ്ടോ?
ആ ഇപ്പോൾ എത്ര വെറൈറ്റി കാണും പ്ലാവ്? എത്ര വെറൈറ്റി പ്ലാവുണ്ട്?
നാനൂറ് വെറൈറ്റി പ്ലാവുണ്ട് ഇപ്പോൾ.
നാനൂറുണ്ട്. നാനൂറ് വെറൈറ്റി ഉണ്ട്.
ആ അതായത് രണ്ടായിരത്തി രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് മോസ്റ്റ് വെറൈറ്റീസിന് വേൾഡ് റെക്കോർഡ് കിട്ടിയത്.
ആ അത് ശരി. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം വെറൈറ്റി കൂടിയിട്ടുണ്ട് അല്ലേ? ആ ആ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് വെറൈറ്റി ആ
ആ അതിനുശേഷം ഒട്ടേറെ ആളുകൾ ഇങ്ങനെ വിളിച്ച് വിളിച്ച് നമുക്ക് തരും.
തരുന്നുണ്ട്.
അപ്പം നാനൂറ് വെറൈറ്റി.
ഇപ്പം നാനൂറ് വെറൈറ്റി ഉണ്ട്.
ആ അന്നേരം അഞ്ചേ മുക്കാലൊക്കെ സ്ഥലത്ത് മുഴുവൻ പ്ലാവായി.
നാനൂറ് വെറൈറ്റി പ്ലാവുകളുണ്ട്. ആ ആ അഞ്ചേ മുക്കാൽ ഏക്കർ സ്ഥലത്ത് മുഴുവൻ പ്ലാവാണ്. നാനൂറ് വെറൈറ്റിയുള്ള പ്ലാവുകളാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത്.
ഇനി ഇതൊക്കെ നമുക്ക് പ്രോസസ്സ് ചെയ്യണം. ചക്ക ഡ്രയറിൽ ഉണക്കിക്കഴിഞ്ഞാൽ പഴം ഉണക്കിയാൽ ഒരു കിലോയ്ക്ക് രണ്ടായിരം രൂപ കിട്ടും.
ആ ആ ആ ആ ആ ആ ശരി.
പച്ച ഉണക്കിയതിന് ആയിരം രൂപ കിട്ടും. പക്ഷേ ഒരു ശകലം പോലും ബാക്കി ഇരിപ്പില്ല, അത് മൊത്തം തീർന്നു എന്നുള്ളതാണ്.
ആ
അപ്പോൾ ആളുകൾക്ക് ഇപ്പോൾ അത്രമാത്രം ഇതിൻ്റെ ഉപയോഗം വലുതാണ്.
ആ ആ ഇതിപ്പോൾ ആ
ആളുകൾ തിരിച്ചറിഞ്ഞു. കഴിഞ്ഞ കൊല്ലമൊക്കെ കൊണ്ടുപോയവർ ചിക്കാഗോയിൽ നിന്നൊക്കെ വന്നവർ ഇപ്പോൾ ഇവിടെ വന്നു, വന്നപ്പോഴത്തേനും തീർന്നു.
ആ
കാരണം വരുന്നവർ അഞ്ച് കിലോ പത്ത് കിലോ ഒക്കെ മേടിച്ചുകൊണ്ട് പോകുന്നത്.
ആ അപ്പം ഡ്രയർ വെച്ച് പഴം ഉണക്കിയെടുക്കും, ഫ്രൈ ചെയ്തെടുക്കും.
ആ അതെ,
അതിന് നല്ല ഡിമാൻഡാണ്. കിലോയ്ക്ക് രണ്ടായിരം രൂപ വരെ വിലയുണ്ട്.
രണ്ടായിരം രൂപ.
എന്തെങ്കിലും സാധനത്തിന് ഷോർട്ടേജാണ്, പിടിച്ചു പറിയാണ്. ആൾക്കാർ ധാരാളം ആൾക്കാരാണ് വന്ന് ഓർഡർ ചെയ്യുന്നത്. കൊടുക്കാൻ തികയുന്നില്ല എന്നുള്ളതാണ് ഒരു തോമച്ചേട്ടൻ്റെ ഒരു പരാതി. ഇപ്രാവശ്യം കൂടുതൽ ഉണ്ടാക്കണം എന്നുള്ള ആഗ്രഹമുണ്ട്, സാധിക്കട്ടെ എന്ന് വിചാരിക്കുന്നു.
അതെ, കണ്ട വിയറ്റ്നാമേറിലൊരു ചക്ക.
ആണോ? ഒരു ചക്കയ്ക്കോ?
ആ ഇന്നലെ പത്ത് നാൽപ്പത് ചക്ക ഉണ്ടായിരുന്നു കൂത്താട്ടുകുളം മാർക്കറ്റിൽ.
ഒരു ചക്കയ്ക്ക് അറുപത് രൂപയോ?
ഒരു ചക്കയ്ക്ക് അറുന്നൂറ് രൂപയ്ക്ക് മറ്റോ ലേലം പോയത്. അഞ്ഞൂറ് രൂപ അറുന്നൂറ് രൂപയ്ക്ക് കുറഞ്ഞ ചക്ക ഇല്ല അവിടെ.
ഓ അത് ശരി. ആ വിയറ്റ്നാം എയർലിക്ക് ഒരു ചക്കയ്ക്ക് അറുന്നൂറ് രൂപ വരെ ഇപ്പോൾ വിലയുണ്ട്.
ആ ഇപ്പൊ വിലയുണ്ട്. കാരണം ഇപ്പൊ ചക്കയില്ലാത്ത സമയം, ആളുകൾക്ക് ഒരു ചക്ക കിട്ടിയാൽ മതി, വിലയല്ല വിഷയം.
ചക്ക ഇല്ലാത്ത സമയമുണ്ട്. ആ ആ ആ ചക്ക കിട്ടാനില്ല.
ആ
അപ്പം നല്ല വിലയുണ്ട്. ഏ വിയറ്റ്നാം എയർലി ചക്കയ്ക്ക് നല്ല ഡിമാൻഡുണ്ട്.
ആ അത് വേറെ പ്രോസസ്സ് പ്രോസസ്സ് ഒന്നും ചെയ്യണ്ട, അതുകൂടി കൊടുത്താൽ മതി.
ഓൾ സീസൺ ചക്കയാണ്, വളരെ ടേസ്റ്റാണ്.
ആ
ഒത്തിരി പ്രത്യേകതകൾ ഈ വിയറ്റ്നാം ഏർലിക്കുണ്ട്. വളരെ നേരത്തെ കായ്ക്കും. ഒന്നര വർഷം മുതൽ രണ്ട് വർഷം കൊണ്ട് ഈ ചക്കകളെല്ലാം നമുക്ക് പറിക്കാൻ തുടങ്ങാം.
ഇട്ട് പറിക്കാൻ തുടങ്ങാം. ചെല്ലും തോറും കൂടുതൽ കൂടുതൽ കായ്ക്കും.
ആ, അതാണ് വിയറ്റ്നാം ഏർലിയുടെ പ്രത്യേകത.
ആ അതെ അതെ. ഭാഗം കൊണ്ട് ഇതിനെ കയറി ആക്രമിക്കാൻ എളുപ്പമാക്കി കൊടുക്കും.
ആ
അവിടെയാണ് പ്രശ്നം.
ആ പ്ലാവ് കൃഷി മാത്രമല്ല, പച്ചക്കറി കൃഷിത്തോട്ടം കൂടിയുണ്ട്. ഇതാ കോവലാണ് അല്ലേ?
കോവലാണ്, അതിന് ചുവട്ട് പയറിട്ടിട്ടുണ്ട്.
ആ, കോവലുണ്ട്.
അതെല്ലാം ചുവളി കുത്തി അവത്തലോട്ട് കയറ്റി വിടും.
ആ, കോവലുണ്ട്, പയറുണ്ട്. അങ്ങനെ നാനാവിധപ്പെട്ട കൃഷികൾ ഈ പ്ലാവിനിടയിൽ കൂടെ ചെയ്യുന്നുണ്ട്.
പയറൊക്കെ പൂവിടാൻ തുടങ്ങിയിട്ടേ ഉള്ളൂ. ഇനി കുറച്ച്
ഇത് ചക്കയൊക്കെ ഡ്രൈ ചെയ്യാനുള്ള ഡ്രയർ ഹൗസാണ്. ഇവിടെ ഡ്രയറുണ്ട്. ഇപ്പം അതിൻ്റെ പ്രോസസ്സിങ് ഇപ്പം ഇന്നില്ല.
ഇപ്പം ചക്കയുടെ സീസൺ ആകുമ്പോഴാണ് നമുക്ക് പ്രോസസ്സിങ് നല്ലത്.
ആ ആ
എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സുലഭമായിട്ട് സാധനം കിട്ടണം.
ആ ആ ആ
അപ്പോൾ നമ്മൾ വെട്ടുമ്പോൾ ഡ്രയർ നിറച്ചിടണം.
ആ ആ
എന്നുവെച്ചിട്ട് നമുക്ക് വില കുറച്ച് കിട്ടുമ്പോൾ അത് മൂല്യവർദ്ധിത ഉൽപ്പന്നമാക്കി വെക്കുമ്പോൾ നല്ല വിലയ്ക്ക് നമുക്ക് വിൽക്കുകയും ചെയ്യാം.
ആ ആ ആ ആ ഇപ്പം ചക്കയുടെ സീ
നമുക്ക് വലിയ ലാഭകരമായിട്ട് പോകും. ആ ഇപ്പോൾ ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോൾ ഒരു ചക്കയ്ക്ക് വിയറ്റ്നാം എയർലയുടെ ചെറിയ ചക്കയ്ക്ക് പോലും അഞ്ഞൂറ് രൂപ അറുന്നൂറ് രൂപ വിലയുണ്ട്. ഇപ്പം നമുക്കത് പ്രോസസ്സ് ചെയ്യുന്ന നഷ്ടമാണ്.
ആ ആ നഷ്ടമാണ്. ആ, അപ്പോൾ ഇവിടെ കഴിച്ച് ധാരാളം ആകുമ്പോഴത്തേക്കും പ്രോസസ്സ് ചെയ്യാൻ തുടങ്ങും.
ആ അതെ അതെ.
ഡ്രയർ ഹൗസിൽ പ്രോസസ്സ് ചെയ്യും.
അടുത്ത വർഷമാകുമ്പം പച്ച ഇതിൻ്റെ ഇല ഇവിടെ വരെ വരും.
ആ ആ
അന്നേരം നമുക്ക് ചാണകം പച്ചച്ചാണകം ഇടാം. അത് ദൂരം കൂട്ടിയിടാം.
ആ
അന്നേരം പച്ചച്ചാണകം ഇടാം. ഇപ്പം നമുക്ക് പൊടിച്ചാണകമാണ് ഇടേണ്ടത്, ഉണങ്ങിയ ചാണകമാണ് ഇടേണ്ടത്.
ആ ഒരു വർഷം കഴിഞ്ഞാൽ പച്ചച്ചാണകം ഇടാം.
ആ പച്ചച്ചാണകം
ആദ്യത്തെ വർഷം ഉണക്കച്ചാണകം ഇടുക, അത് പ്രത്യേകം ശ്രദ്ധിക്കണം.
ഇടുക.
ഒരു വർഷം കഴിഞ്ഞാൽ പച്ചച്ചാണകം ചുറ്റും ഇട്ട് കൊടുക്കുക, എന്നിട്ട് പുല്ലിട്ട് മൂടിക്കൊടുക്കുക.
ആ അതെ അതെ. ആ അതെ.
ആ, ഇത് കമ്പോഡിയാണ്.
ആ
ഇത് വേറെ വെറൈറ്റി പെട്ടതാണ്, കമ്പോഡിയ ഇനത്തിൽപ്പെട്ട പ്ലാവാണ്.
മൈക്കൊന്ന് ഓഫ് ചെയ്യാമോ? ഫോണാരാണ്ട് വിളിക്കുന്നുണ്ട്. ഇതിൻ്റെ അകത്ത് ഏറ്റവും പ്രസക്തമായ കാര്യം, അപ്പോൾ വിയറ്റ്നാം പോലെയല്ല, ഇവന് വളരാനുള്ള കഴിവ് കൂടുതലുണ്ട്.
ആ ആ ആ ആ
അതുകൊണ്ട് ഇത് നടുമ്പോൾ നമുക്കൊരു പതിമൂന്നടി അകലമെങ്കിലും ഉള്ളതാണ് നല്ലത്.
ആ ഈ കമ്പോഡിയ ഇനത്തിൽപ്പെട്ടത് പെട്ടെന്ന് വളരും അല്ലേ?
ആ പെട്ടെന്ന് വളരും.
വിയറ്റ്നാം എയറിലേക്കാൾ പെട്ടെന്ന് വളരും. ഇതിപ്പോൾ ഏതാണ്ട് ഒന്നര വർഷം പ്രായമുള്ള ഏ ആ ഒന്നര വർഷമായി ഇനിയും ഒരു മാസം കൂടിയുണ്ട്.
ആ ഒന്നര വർഷം തികയാൻ ഒരു മാസം കൂടെ ഉണ്ട്. ഒന്നര വർഷം ആകാൻ ഒരു മാസം കൂടെ ഉണ്ട്. ആ
ഇതിന് വിയറ്റ്നാം എയറിലേക്കാൾ അപേക്ഷിച്ച് വളർച്ച കൂടുതലാണ്. അപ്പം ഇത് അല്പം കൂടി അകലത്തിൽ വേണം ഇത് നടാൻ.
ആ പിന്നെ ചാണ ചാണകവും പുല്ലും ഇഷ്ടം പോലെ ഇടും. അഞ്ച് തവണ ചാണകം കിട്ടിയാൽ മതി. ഒരു കൊല്ലം അഞ്ച് മാസത്തിനകം അഞ്ച് തവണ ചാണകം കിട്ടും.
ആ ആ അഞ്ച് തവണ ചാണകം കിട്ടും അല്ലേ?
മഴ ആ മഴയുള്ള സമയത്തൊക്കെ ചാണകം വാരിയിടും.
ചാണകം ഇടും.
കാരണം ഇത് കൂമ്പെടുത്തേക്ക് വളരുന്ന കാണുമ്പോൾ നമുക്ക് ചാണകം ഇടാൻ തന്നെ തോന്നും.
ആ
പന്ത്രണ്ട് പോരാ, ഒരു പതിമൂന്നടി പതിനാലടി അകലം നിൽക്കുക നല്ലത്.
ആ ആ
കാരണം ഇതിന് നമുക്ക് നല്ലപോലെ ശുശ്രൂഷിച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഭയങ്കര വരുമാനവും കിട്ടും.
ആ ആ കമ്പോ കമ്പോഡിയ
ഒരു മൂന്ന് കൊല്ലം.
വിയറ്റ്നാം എയർലിയേക്കാൾ നല്ലത് ഇതാണോ?
അതെ അതെ അതെ.
ഇതാ നല്ലതല്ലേ? കമ്പോഡിയ നല്ലതല്ലേ?
ആ ആ കമ്പോഡിയ നല്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിന് ബലം വെക്കും.
ആ ആ
ബലം വെച്ചിട്ട് കായ്ക്കുന്നതുകൊണ്ട് ശിഖരം ഒടിയുന്ന പ്രശ്നം വിയറ്റ്നാം എയർലിക്ക് ഉണ്ടാകുന്ന പോലെ ഉണ്ടാകത്തില്ല.
ആ ആ
പക്ഷേ നമ്മുടെ ശിഖരമൊന്നും ഒടിയുന്നില്ല ഇപ്പം കണ്ടില്ലേ.
ആ ഇല്ല ഇല്ല, അതിന് സപ്പോർട്ട് കൊടുക്കുന്നുണ്ടല്ലോ അല്ലേ?
ആ അതെ അതെ. ആ ആ സപ്പോർട്ട് കൊടുക്കുമ്പോൾ എന്നാന്ന് വെച്ചാൽ ചക്ക വലുതാവും.
ചക്ക അയച്ചാലേ. ആ
ആ ഓക്കെ, ഇതിപ്പോൾ ആറ് മാസം പ്രായമുള്ളൂ പ്ലാവ്.
ആറുമാസം പ്രായമുള്ള കംബോഡിയനാണോ?
അല്ല, ഇത് ഓൾ സീസണാണ്. എപ്പോഴും തേമ ചക്ക കിട്ടും, തേമരിക്കുക.
ആ ആ ഇത് ഓൾ സീസൺ പ്ലാവാണ്. ഒരു പ്രത്യേകത ഉണ്ട്, ഓൾ സീസണാണ്. എല്ലാ അവസരങ്ങളിലും ചക്ക ലഭിക്കും.
ആ ആ അതെ അതെ അതെ.
തേൻ വരിക്കയാണ്, വളരെ മധുരമൂറുന്ന ചക്കപ്പഴമാണ്, ചക്കച്ചുളയാണ് ഇതിൽ നിന്ന് കിട്ടുന്നത്.
ആ ആ ആ അത് പേരയൊക്കെ കണ്ടോ, രണ്ട് കളറുണ്ടോ പേരയിൽ കണ്ടോ?
ആണോ?
കൂമ്പിനൊരു നിറം.
ആ, ഇതൊരു ഇതിനിടയിൽ കൃഷി ചെയ്തേക്കുന്ന ഒരു പേര പേരമരമാണ്.
അതൊക്കെ പ്രത്യേക ഇനം പേരകളാണ്, നല്ല ടേസ്റ്റിയാണ്. പേരയ്ക്ക ചുമന്നതല്ല, പക്ഷെ നല്ല രുചിയാണ്. ആ
ഇതുണ്ടോ, പേരമരമാണ്, പേര.
അപ്പുറത്തെ രണ്ട് കളറുള്ളത് കണ്ടോ? അപ്പുറത്ത് ഒരു പേരെ തന്നെ രണ്ട് കളറേ.
ആ ഹാ,
അതൊക്കെ വെറൈറ്റികളാണ്.
ഇതുണ്ടോ, ഒരു പ്രത്യേക തരത്തിലുള്ള പേരമരമാണ്.
അതെ അല്ലേ? ആ
ഇതിന് രണ്ട് കളറുണ്ട്, അതാണ് അതിൻ്റെ പ്രത്യേകത. ഇതുണ്ടോ, ഇതൊരു കളറ്, ഇത് വേറൊരു കളറ്.
പിന്നെ എന്നാലും ഇതുപോലെ ചെയ്യുന്നില്ല അതിനെ, ഇതുപോലെ ചെയ്യാൻ പറ്റുമോ?
അങ്ങനെ രണ്ട് കളറിലാണ് ഈ പേര വളർന്നുകൊണ്ടിരിക്കുന്നത്.
ആയി. ആ
ഇപ്പോൾ ഇവിടെയെല്ലാം
ഇവിടെ വന്നാൽ പിന്നെ തണല, ഇങ്ങോട്ട് പോരെ
പ്ലാവും തൈ പ്ലാന്റ് ചെയ്തേക്കുകയാണ്. അഞ്ച് ഏക്കർ സ്ഥലത്ത് മിച്ചമാണ് പ്ലാവും തൈകൾ വെച്ച് പിടിപ്പിച്ചേക്കുന്നത്. ചിലത് കായ്ച്ചിട്ടുണ്ട്, ചിലത് കായ്ക്കാറായി നിൽക്കുന്നു. ഇതാ ഇത് ഒന്നര വർഷം പ്രായമുള്ള Combodian പ്ലാവുകളാണ് ഈ കാണുന്നത്.
എന്നല്ലേ ഉള്ളൂ. ഞുള്ളിക്കഴിഞ്ഞു എല്ലാം. ഇതെല്ലാം കണ്ടോ, മണ്ടയെല്ലാം ഞുള്ളിതാ, ഇനി പൊക്കി വിടത്തില്ല.
കംബോഡിയനാ അല്ലേ?
ഇതെല്ലാം കമ്പോഡിയനാണ്. പക്ഷേ Combodian രണ്ട് തരമുണ്ട്.
ആ ആ
ഇവിടെ നിന്ന് നോക്കി, ഇത് കണ്ടോ ഒരു ചക്ക കായ്ച്ചെടുക്കുന്നത്.
Combodian തന്നെയാണ്.
കമ്പോഡിയയിൽ തന്നെ മഞ്ഞച്ചുളയുള്ളത്.
ആ, ഇത് Combodian പ്ലാവാണ്. Combodian ഇതുണ്ടോ, ചക്ക കായ്ച്ച് കിടക്കുന്നു.
ഒരു ഒന്നര കൊല്ലം ആകുന്നേ ഉള്ളൂ.
ഒന്നര വർഷം ആകുന്നേ ഉള്ളൂ. ഇതാ ഇത് Vietnam Early പോലെ തന്നെ ചക്ക ഇരിക്കുന്നത് അല്ലേ?
ആ ചക്ക ചക്ക അതുപോലെ തന്നെ ഇരിക്കുന്ന. പക്ഷേ ഇതിൻ്റെ അകത്ത് രണ്ട് കളർ വരും, രണ്ട് കളർ വരും.
രണ്ട് കളർ വരുമോ?
അത് മഞ്ഞയാണ്. ഇത് കണ്ടോ, ഇത് ചക്ക കണ്ടോ, ബോർഡറിൽ റോസാണ് കളറ്.
ആ ആ
ഇത് ഇതിന് ചക്കയുടെ പുറത്തെ കളർ കണ്ടോ? കണ്ടോ വ്യത്യാസം കണ്ടോ?
ആ ഇത് ആ ഇതും കംബോഡിയാണ്. പക്ഷേ ഇതിൻ്റെ ചക്ക എന്ന് പറയുന്നത് ആ ഇത് കംബോഡിയനാണ്.
അത് ചുളയ്ക്ക് അകത്തെ ചുളയ്ക്ക് റോസ് കളർ വരും.
പക്ഷേ ചക്കയുടെ കളറെന്ന് പറയുന്നത് റോസ് കളറാണ്. ചുളയ്ക്കും റോസ് കളറായിരിക്കും അല്ലേ?
ആ ചുളയ്ക്ക് റോസ് കളറാണ്. ചെറുതായിട്ട് കായ്ക്കുന്നുണ്ടോ? കണ്ടോ?
ആ ഹാ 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 ആ ആ ഇത് ഒന്നര വർഷമായ മറ്റൊരു Combodian പ്ലാവാണ്.
ഇവിടെ ഇവിടെ നിന്ന് പിടിച്ചാ. ആ
ഇത് കായ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതല്ലേ?
ഇതൊരു രണ്ട് രണ്ടര വയസ്സാകുമ്പോഴത്തേന് നല്ല അടിപൊളിയായിട്ട് കായ്ക്കും.
ആ
ആ അത് പെടന്നു പോയായിരുന്നു, മുറവ് നിന്നപ്പോഴേ ചാഞ്ഞു പോയി, ചാഞ്ഞു പോയി.
ഇതുണ്ടോ, ഇതിൽ ചക്ക കായ്ച്ചു തുടങ്ങി. ഒന്നര വർഷം മാത്രം പ്രായമുള്ള, ഒന്നര വർഷം തന്നെയായില്ല, ഒന്നര വർഷം മാത്രം പ്രായമുള്ള പ്ലാവാണ്. ഇതാ ചക്കകൾ കായ്ച്ചു തുടങ്ങി.
അതേ അതേ വലിയ ചക്ക അത് കണ്ടോ? അത്
ആ ആ ഇതുണ്ടോ, ഇതൊരു ചെറിയ പ്ലാവാണ്.
അതെ അതെ.
കണ്ടോ, ചക്ക കായ്ച്ചു കിടക്കുന്നത്. Combodian പ്ലാവിൻ്റെ ഒരു പ്രത്യേകതയാണ്. ആ
ഒരേക്കറിൽ നമുക്ക് എത്ര കുറഞ്ഞാലും മൂന്ന് ലക്ഷം രൂപ കുടുംബമായിട്ട്
ആ ആ
അത് വെച്ചിട്ട്
Combodian Combodian പ്ലാവിലുള്ള ഒരു ചക്കയാണ്. ഒന്നര വർഷം ആകുന്നേ ഉള്ളൂ പ്ലാവ് നട്ടിട്ട്. എന്താ കായ്ച്ചു തുടങ്ങി. ഇങ്ങനെ എല്ലാ പ്ലാവും തന്നെ കായ്ച്ചു തുടങ്ങിയിട്ടുണ്ട്.
വെറൈറ്റി കൊണ്ട് പത്ത് വെറൈറ്റി വെറൈറ്റി ആണ്
ഇതാണ് ജാക്ക് ഫ്രൂട്ട് പാരഡൈസ് പ്ലാവ് നഴ്സറിയുടെ
പത്തനംതിട്ട കൊല്ലത്ത് കൊല്ലത്ത് കൊണ്ടുപോയിട്ടുണ്ട്, കൊല്ലത്തും കായ്ച്ചിട്ടുണ്ട്.
തൈകൾ ബഡ് ചെയ്ത് വളർത്തുന്ന നഴ്സറിയാണ് കാണുന്നത്. എല്ലാ വെറൈറ്റിയിലും പെട്ട പ്ലാവുകൾ, പ്ലാവിൻ തൈകൾ ഇവിടെ ലഭ്യമാണ്. Vietnam Early, Combodian, അങ്ങനെ പല വെറൈറ്റിയിലുള്ള പ്ലാവുകൾ, പ്ലാവും തൈകൾ ഇവിടെ ലഭ്യമാണ്.
ആ അതാ പറഞ്ഞേ, അത്രയും വേഗത കൂടുതൽ മനുഷ്യൻ്റെ മാത്രമേ ഉള്ളൂ.
ഇതെല്ലാം Combodian പ്ലാവുകളാണ്. ഒന്നര വർഷം പ്രായമുള്ള Combodian പ്ലാവുകളാണ്. ഇതെല്ലാം കായ്ച്ചു തുടങ്ങി. ഓൾ സീസൺ പ്ലാവാണ് Combodian പ്ലാവ്, നേരത്തെ പറഞ്ഞല്ലോ. ഒന്നര വർഷം കൊണ്ട് ഇത് കായ്ക്കാൻ തുടങ്ങുകയും വർഷത്തിലെ എല്ലാ സമയത്തും തന്നെ ഇതിൻ്റെ ചക്ക നമുക്ക് ലഭ്യമാണ്. ഏതാണ്ട് അഞ്ച് ഏക്കറോളം സ്ഥലത്ത് പ്ലാവ് തന്നെയാണ് കൃഷി ചെയ്തേക്കുന്നത്. Thomas Kattakkayam എന്ന ആളാണ് ഇതിൻ്റെ ഉടമസ്ഥൻ. അദ്ദേഹത്തിൻ്റെ നിതാന്ത പരിശ്രമത്തിൻ്റെ ഫലമായിട്ടാണ് ഈ പ്ലാവിൻ തോട്ടം ഇത്രയും അഭിവൃദ്ധിപ്പെട്ടു വന്നിരിക്കുന്നത്.
ആൾക്കാർ ഏഴര ലക്ഷം രൂപ വർഷം തോറും അതിൻ്റെ ഉടമയ്ക്ക് കൊടുത്ത് നിർത്തിയിരിക്കുന്ന ഒരു വെറൈറ്റിയാണ്.
ആ ആ Siddu അല്ലേ?
ചുമന്ന ചുളയാണ്.
ആ ആ
പത്ത് മുന്നൂറ് ചക്ക കായ്ക്കും. ചക്ക ചെറുതാന്നേ ഉള്ളൂ, നല്ല നല്ല രുചിയുണ്ട്, നല്ല കളറുമുണ്ട്.
ആ ആ
ആ പിന്നെ ഇത് തേൻവരിക്കകളാണ്, ഓരോരോ വെറൈറ്റികളാണ്.
ആ ഇത് തേൻവരിക്കകളാണ് ഈ ഈ നിരയിൽ നിൽക്കുന്നത്.
ഇതൊരു വെറൈറ്റിയാണ് തേൻവരിക്ക. ആ നൂറ്റി പതിനാല്. അതെ, ഇത് വേറൊരു തരം തേൻവരിക്കയാണ്.
ആ ഇത് മറ്റൊരു തരത്തിലുള്ള തേൻവരിക്കയാണ്.
ആ ചക്ക വലിപ്പം കൂടുതലുള്ള ഒരു സൈസ് തേൻവരിക്കയാണ് ഇത്.
ആ ഇത് ചക്ക വലിപ്പമുള്ള തേൻവരിക്കയാണ്.
നമ്പർ എത്രയാണെന്ന് നോക്കട്ടെ. നൂറ്റി നമ്പർ എത്രയാ? ആ നൂറ്റമ്പതല്ലേ? അതാ വലിപ്പം കൂടിയതാ.
ആ ആ ഇതിനൊക്കെ ഈ തേൻവരിക്കയുടെ പ്ലാവിനൊക്കെ തൈക്കൊക്കെ
ആ കുഴപ്പമില്ല. ആ അതിന് അതിന് മുന്നൂറ് രൂപയേ ഉള്ളൂ.
മുന്നൂറ്. ആ
ആ പിന്നെ ഓൾ സീസൺ ഉണ്ട്, പന്ത്രണ്ട് മാസം ചക്ക കിട്ടുന്നത്. അതിന് മാത്രമാണ് മുന്നൂറ്റമ്പത്.
ആ
ബാക്കി എല്ലാത്തിനും അതിന് താഴോട്ടാണ് ഇപ്പോഴത്തെ നിലവാരം.
ആ ആ ആ ഓൾ സീസൺ ചക്ക ആ ഓൾ സീസൺ ചക്ക കിട്ടുന്ന പ്ലാവിൻ തൈകളുണ്ട്.
ഇനി മാറും ഞാൻ
അവയ്ക്ക് മുന്നൂറ്റി അമ്പത് രൂപ.
അമ്പത്. ആ താഴോട്ടാണ് താഴോട്ടാണ്.
ബാക്കിയെല്ലാം അതിൽ താഴേക്ക് വരത്തുള്ളൂ.
പിന്നെ ആ പിന്നെ ഇത്
ഇത് ഏത് ടൈപ്പാണ് ഇത്?
ഇത് ഇത് ഡിസംബർ ചക്ക കിട്ടുന്നത് അമേരിക്ക അഞ്ച് മാസക്കാലം ചക്ക കിട്ടും.
ആ ഡിസംബർ
ആ
ചക്ക കിട്ടുന്ന തേൻ വരിക്കയാണ്.
തേൻ വരിക്കയാ, ചക്കയും വലുതാ.
ആ, ചക്കയും വലുതാണ്.
നാലഞ്ച് മാസം തുടർന്ന് ചക്ക കിട്ടുന്നൊരു വെറൈറ്റിയാണ് അത്.
ആ, അഞ്ച് മാസത്തോളം തുടർച്ചയായിട്ട് ചക്ക കിട്ടുന്ന തേൻ വരിക്കയിൽപ്പെട്ട പ്ലാവിൻ്റെ തൈകളാണ്. ഇവയ്ക്ക് വില
നെത് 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 നമ്മൾ ഇത് മുന്നൂറ് രൂപയേ ഉള്ളൂ.
ആ ഇതിന് മുന്നൂറ് രൂപ മാത്രമാണ് വില.
നെത് നെത് അതിൻ്റെ തൈകളാണ് ഈ ഇരിക്കുന്നത്. ഇതിന് നൂറ്റമ്പത് രൂപ വിലയുള്ളൂ.
ഇത് Vietnam Early അല്ലേ?
ആ, നമ്മൾ ഇതിലിപ്പോൾ ആദ്യ ചക്ക കണ്ടല്ലേ, ആ വെറൈറ്റിയാണ് ഈ ഇരിക്കുന്നത്.
ആ ആ ആ ആ ഇത് വിയറ്റ്നാം ഏർലിയുടെ പ്ലാവിൻ തൈകളാണ്. ഇതിന് നൂറ്റി അമ്പത് രൂപയുള്ളൂ, നൂറ്റമ്പത്.
നൂറ്റി അമ്പത്. ആ, ഇതെല്ലാം ഇങ്ങനെ ഓരോ ഓരോ ഇനങ്ങളാണ്, ഒത്തിരി വെറൈറ്റികളാണ്
ആ, അങ്ങനെ ഒരുപാട് വെറൈറ്റിപ്പെട്ട ചക്കകളുണ്ട്. ഏതാണ്ട് നാനൂറോളം വെറൈറ്റി അല്ലേ?
അതെ, ഇത് തൈകൾ അത്രയും ഉൽപ്പാദിപ്പിക്കുകയല്ല, എന്നാണെന്നറിയോ, ഏറ്റവും ടോപ്പ് വെറൈറ്റി മാത്രമേ തൈകൾ ഉൽപ്പാദിപ്പിക്കുന്നുള്ളൂ.
ആ ആ നാനൂറോളം വെറൈറ്റി പ്ലാവുകളുണ്ടെങ്കിലും നമ്മളിവിടെ പ്ലാവിൻ തൈകൾ അത്രയും ഉൽപ്പാദിപ്പിക്കാറില്ല, ഡിമാൻഡ് അനുസരിച്ച് അല്ലേ?
അതെ അതെ, വെറൈറ്റികളാണ് കൂടുതൽ, അതാണ് കൂടുതൽ കത്തിക്കുന്നത്.
കൂടുതൽ ഡിമാൻഡ് വരുന്ന പ്ലാവിൻ്റെ ആ തൈകളാണ് ഇവിടെ കൂടുതൽ ഉണ്ടാക്കുക.
കാരണം ഇപ്പം വിയറ്റ്നാമും കംബോഡിയനും പെട്ടെന്ന് കായ്ക്കും, അതാണ് ആളുകൾക്ക് വേണ്ടത്.
ആ, വിയറ്റ്നാമും Combodian.
ഇപ്പം Combodian ഇപ്പം നമ്മൾ കണ്ടില്ലേ, അത് രണ്ടും എന്ന് പറഞ്ഞാൽ വീടിൻ്റെ പരിസരത്ത് നടാൻ പെട്ടെന്ന് ചക്ക കിട്ടണം, ആളുകളുടെ ആഗ്രഹം അതാണ്.
ആ ആ ആ ആ ആ ആ ആ അത് ശരി.
അപ്പോൾ അത് കൂടുതൽ ഉൽപ്പാദിപ്പിക്കണം
അപ്പോൾ വിയറ്റ്നാമും കംബോഡിയനാണ് കൂടുതൽ തൈകൾ, ആവശ്യക്കാർ കൂടുതൽ അതിനാണ്.
വേണ്ടത്. അതെ, പിന്നെ ഓൾ സീസണും ആവശ്യക്കാരുണ്ട്.
അപ്പോൾ അതിനാണ് കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്നത്. ഓൾ സീസൺ അതുപോലെ തന്നെ ഓൾ സീസൺ പ്ലാവുകൾക്കും ഡിമാൻഡ് കൂടുതലുണ്ട്.
ആ, പിന്നെ എനിക്ക് ചകണിയില്ലാത്ത ഒരു
ഇത് ചകണിയില്ലാത്ത ചക്കയുടെ ഒരു പടമാണ് കാണുന്നത്. ചകണി ഒട്ടുമില്ല എന്ന് നമുക്കറിയത്തില്ല, അല്പസ്വല്പമൊക്കെ കാണും.
കടലാസ് കടലാസ് തന്നെ ഉള്ളൂ മടലിന്.
ആ, മടലിനൊക്കെയാണ് കടലാസിൻ്റെ കനം മാത്രമേ ഉള്ളൂ. അതാണ് അതിൻ്റെ പ്രത്യേകത. കടലാസിൻ്റെ കനം മാത്രമാണ്.
അത് ഭയങ്കര ടേസ്റ്റിയാണ്, പുഴുങ്ങാനും പഴത്തിനും വളരെ അതിരുചിയാണ്, വളരെ വിശിഷ്ടമായ രുചിയാണ്.
ആ, അതുപോലെ ആ ആ വളരെ രുചിയുള്ള
ഫുട്ബോളിൻ്റെ വലിപ്പമാണ് ഏറ്റവും വലിയ ചക്കയ്ക്കുള്ളത്.
ആ വളരെ രുചിയുള്ള ചക്കയാണ്.
ഒരു
ഒരു ഫുട്ബോളിൻ്റെ വലിപ്പം മാത്രമേ ഏറ്റവും വലിയ ചക്കയ്ക്ക് വരത്തുള്ളൂ.
ഒരു ഞെട്ടയിൽ നാലും അഞ്ചും ഒക്കെ ചക്ക കായ്ക്കും.
ആ, ഒരു ഞെട്ടിപ്പിൽ നാലും അഞ്ചും ചക്കകളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇതുപോലെ പ്ലാവിൻ്റെ തൈകൾ ആവശ്യമുള്ളവർ ബന്ധപ്പെടാനുള്ള ഫോൺ നമ്പർ ഞാൻ തോമസ് ചേട്ടൻ്റെ ഫോൺ നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം.
ഇതോട് ഇതോട് ഇതോടെ ഒന്ന് എടുക്കണേ.
ആ ആ ആ ഈ പ്ലാവ് പടത്തേണ്ട ഒരു രീതിയാണിത്.
പ്ലാവ് പടർത്തേണ്ട രീതികൾ,
ഇത് കേട്ടോ.
കൈ എത്തുന്ന പൊക്കത്തിൽ നമ്മൾക്ക് കൈ എത്തുന്ന ഹൈറ്റിൽ ചെല്ലുമ്പോൾ കൂമ്പ് ചൊളി ഇതുപോലെ പടർത്തണം.
ആ ആ ആ ആ അതായത് കൈ എത്തുന്ന ദൂരത്തിൽ നമ്മൾ കൂമ്പ് നുള്ളി വിടുക, അപ്പോൾ അത് പടന്നു വരും.
ചക്കയെല്ലാം നിലത്തുനിന്ന് പറിക്കണം, ഞുള്ളുക. ആ ആ
അപ്പോൾ ഇതുപോലെ ഇപ്പോൾ ഈ ചിത്രത്തിൽ കാണുന്ന പോലെ പ്ലാവ് പടന്നു വരികയും ധാരാളം ചക്കകൾ ഇങ്ങനെ കായ്ച്ച് തൂങ്ങിക്കിടക്കുന്നത് കാണാൻ തന്നെ വളരെ രസമാണ്, കാണുകയും ചെയ്യാം. അതുകൊണ്ട് ഈ പടത്തിൽ കാണുന്ന പോലെ.
കാപ്പിയൊക്കെ പ്രൂൺ ചെയ്യുന്ന പോലെ അങ്ങ് പ്രൂൺ ചെയ്യണം.
ആ, അതായത് കാപ്പി പ്രൂൺ ചെയ്യുന്ന പോലെ ഇത് പ്രൂൺ ചെയ്ത് നിർത്തിയാൽ മതി. അപ്പം ധാരാളം ശിഖരങ്ങൾ നാനാ വശത്തേക്കുള്ള ഉണ്ടാകുകയും അതുപോലെ തന്നെ ചക്കകൾ ഇങ്ങനെ കായ്ച്ച് ഇങ്ങനെ നമുക്ക് താഴോട്ട് തൂങ്ങിക്കിടക്കുന്ന രീതി കാണാം. ധാരാളം ചക്കകൾ കായ്ക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ വിശദമായിട്ട് പറഞ്ഞു തന്ന തോമസ് ചേട്ടന് എല്ലാവിധ ആശംസകളും അർപ്പിക്കുകയാണ്. ഞങ്ങൾ വളരെ നെയ്ബറാണ്. ഞങ്ങൾ
എൻ്റെ വീട് തൊട്ടടുത്തായിരുന്നു. ഇപ്പോഴും സ്ഥലം ഇവിടെ കിടപ്പുണ്ട്. ഞങ്ങൾ വളരെ പണ്ട് തൊട്ട് പത്തോ മുപ്പതോ നാൽപ്പത് വർഷം മുതൽ തന്നെ വളരെ പരിചയക്കാരാണ്.
അച്ഛനായിട്ട് മുതൽ നമ്മുടെ ഇവരുടെ വസ്തുക്കളാണ് ഇവിടെയുള്ള സ്ഥലങ്ങളെല്ലാം തന്നെ ഈ കുടുംബക്കാരുടെയൊക്കെ വസ്തുക്കളാണ്. അപ്പോൾ അച്ഛൻ്റെ വകയായ സ്ഥലം ഇവിടെ ബാക്കി ഇപ്പോഴും കിടക്കുകയാണ്. സഹോദരങ്ങളുടെ സ്ഥലങ്ങൾ ഇവിടെ ഉണ്ട്. ഞാൻ പറഞ്ഞ അത് ഉയർന്ന സ്ഥലമാണ്, അതിനകത്ത് കുറേ കുഴി കുത്തുകയാണെങ്കിൽ ഇവിടെ ഇനിയും വെള്ളം കൂടുതലുണ്ടാകും. ഉയർന്ന സ്ഥലത്ത് കുഴി കുത്തിയാൽ താഴ്ന്ന സ്ഥലത്ത് ജലവിധാനം ഉയരും. നാല് കുഴൽ പരസ്പരം കണക്റ്റഡ് ആണെങ്കിൽ ഒരു കുഴലിൽ വെള്ളം ഒഴിച്ചാൽ നാലിലും വാട്ടർ ലെവൽ തുല്യമാകുന്ന പോലെ ആ തിയറിയാണ് ഇവിടെ വർക്കാകുന്നത്. അതുകൊണ്ട് ഉയർന്ന സ്ഥലങ്ങൾ എവിടെയുണ്ടോ അവിടെയെല്ലാം കുഴികൾ കുത്തിയിട്ടാൽ നമ്മുടെ പറമ്പിൽ ഇഷ്ടം പോലെ വെള്ളമുണ്ടാകും.
ആ വെള്ളത്തിൻ്റെ കാര്യം അങ്ങനെ അത്
അതെ, വെള്ളത്തിൻ്റെ കാര്യം അതാണ്. നമ്മൾ കുഴി കുത്തിയാൽ എന്തുമാത്രം പ്രയോജനമുണ്ടെന്ന് മനസ്സിലായല്ലോ.
ആ
അപ്പോൾ നമ്മൾ ഉയർന്ന സ്ഥലങ്ങൾ എവിടെയുണ്ടോ, നമ്മുടെ പറമ്പല്ല അയൽക്കാരുടെ പറമ്പ് ഉയർന്നു നിൽക്കുകയാണെങ്കിൽ അവിടെ കുഴി കുത്തിയിട്ടാൽ നമുക്കും പ്രയോജനം കിട്ടും.
ആ ആ ആ
ഞാൻ കുഴി കുത്തിയോണ്ട് എൻ്റെ തൊട്ട അയൽവക്കത്തെ ഇരുപത്തഞ്ച് സെൻറ്റുകാർക്ക് പോലും ഇഷ്ടം പോലെ വെള്ളം.
ആ ആ ആ
അതുകൊണ്ട് കുഴി കുത്തി വെള്ളം ശേഖരിക്കുന്ന കാര്യം നമ്മൾ പ്രധാനമാണ്.
ആ
ഒന്ന് വെള്ളം, രണ്ട് മണ്ണ് സംരക്ഷണം.
ആ
മേൽമണ്ണ് ആഴത്തി കിളയ്ക്കാതെ ഒരിഞ്ച് മേൽമണ്ണുണ്ടാകാൻ ആയിരം വർഷം വേണം.
ആ
കോടിക്കണക്കിന് വർഷം കൊണ്ട് രൂപപ്പെട്ട മേൽമണ്ണിൻ്റെ മൂല്യം അറിയാതെ കിളച്ച് മറിച്ച് ചുമ്മാ അങ്ങ് രസത്തിന് കളയരുത്.
ആ
ജെ സി ബിയുടെ പല്ലിനങ്ങ് ചൊറിഞ്ഞ് ചൊറിഞ്ഞ് അങ്ങ് കിളച്ചാൽ മതി. ഒരു തൂമ്പാ മണ്ണ് പണ്ട് കിളച്ച പോലെ കിളച്ചാൽ മതി.
ആ
മണ്ണിൻ്റെ ഫലഭൂയിഷ്ടി അതുപോലെ നിലനിൽക്കും.
ആ
അപ്പം നമ്മൾ കണ്ടില്ലേ പുല്ല് എന്തോരമാണ് കിട്ടുന്നത്. അവിടുന്ന് കിട്ടുന്നത് അങ്ങോട്ട് തന്നെ ഇടുന്നേ ഉള്ളൂ, വേറെ ഒരിടത്തുനിന്നൊന്നും കൊണ്ടുവരണ്ട.
ആ
അതുകൊണ്ട് അത് മണ്ണിൻ്റെ സംരക്ഷണത്തിൽ നമ്മുടെ പുല്ലും പ്രധാനപ്പെട്ടമാണ്. പുൽക്കൊടി മുതൽ പ്ലാവ് വരെ എന്നാണ് ഞാൻ അതിൻ്റെ കാഴ്ചപ്പാട് പ്രധാനമായിട്ട് പറയാനുള്ളത്.
ആ ആ
ആ അപ്പോൾ ശരി, എല്ലാത്തിനും ഒത്തിരി നന്ദി.
ശരി. ആ ആ അടുത്ത ദിവസം നമ്മൾ <laughs> ഞങ്ങളെപ്പോഴും കാണുന്നവരാണ്. എപ്പോഴും ഞങ്ങളിവിടെ സ്ഥലമുള്ളതുകൊണ്ട് വരുന്നതാണ്. അപ്പോൾ ഇങ്ങനെ ഇവിടുന്ന് വീട്ടിൽ നിന്ന് ചക്കപ്പുഴുക്ക് വരെ ഞങ്ങൾ കഴിക്കാറുണ്ട്. ഇവിടുന്ന് പഴങ്ങളുമൊക്കെ കഴിക്കുന്നതാണ്. അത്രയും അടുത്ത സൗഹൃദമുള്ളവരാണ്. അപ്പം തോമസ് ചേട്ടൻ്റെ എല്ലാവിധ ആശംസകളും ഞങ്ങളുടെ ഈ Prakash Travel Vlog ഇൻ്റെ പേരിലും കൂടെ നൽകുകയാണ്.
എല്ലാത്തിനും ഒത്തിരി ഒത്തിരി നന്ദി കേട്ടോ.
ആ ആ ശരി.
ആയിക്കോട്ടെ, ശരി ശരി.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.